അഴകേറുകയാണ് നടി മാളവികക്ക്. ഇനി mohanlal ഇനൊപ്പം. ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ട് ശരിക്കും തിളക്കമുണ്ട്, ഗ്ലാമറാണ്. അയഞ്ഞ വസ്ത്രത്തിൽ അതിലോലമായി നടി മാളവിക മോഹൻ. താരസുന്ദരിയുടെ ഏറ്റവും പുതിയ ഗ്ലാമർ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ ശ്രദ്ധേയമാകുന്നു. ലേഖയുടെ മേക്കപ്പിൽ രാധിക ഒരുക്കിയപ്പോൾ ഫോട്ടോ പകർത്തിയത് ഭാരത് റവയിലാണ്. വെള്ളച്ചാട്ടത്തിന് മുന്നിൽ അതിമനോഹരിയായി ഗ്ലാമർ ലുക്കിൽ പ്രത്യക്ഷപ്പെടുന്ന മാളവികയെ ചിത്രങ്ങളിൽ കാണാം. mohanlal ഇനെ നായകനാക്കി സത്യൻ അന്തിക്കാട് സംവിധാനം ചെയ്യുന്ന ഹൃദയപൂർവ്വം ആണ് മാളവികയുടെ പുതിയ പ്രൊജക്ട്. tamil, തെലുങ്ക്, ഹിന്ദി സിനിമകളിൽ തിരക്കേറിയ നായികയായ മാളവിക പ്രശസ്ത ഛായാഗ്രാഹകനായ KU മോഹനന്റെ മകളാണ്. 2023-ൽ റിലീസ് ചെയ്ത ക്രിസ്റ്റി എന്ന സിനിമയ്ക്ക് ശേഷം മാളവിക അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. പ്രഭാസിന്റെ രാജാ സാബ്, കാർത്തിയുടെ സർദാർ 2 എന്നിവയാണ് മാളവികയുടെ മറ്റ് പുതിയ പ്രൊജക്ടുകൾ. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.